ചേട്ടാ, സിപിഎം നമ്മുടെ രാജ്യത്ത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ഉപ്പുവെച്ച കലം പോലെ. പക്ഷെ അവരുടെ പ്രവർത്തനങ്ങളും സമ്മേളനങ്ങളും പാർട്ടി കോൺഗ്രസും ഒക്കെ അവർ കൃത്യമായി നടത്തുന്നുമുണ്ട്, അത് അംഗീകരിച്ചേ പറ്റുള്ളൂ. പക്ഷേ പുതിയ വരുന്ന പാർട്ടി കോൺഗ്രസിൽ പൂർണ്ണമായി ഹിന്ദുത്വത്തെ തള്ളിക്കൊണ്ട് ആണ് അവരുടെ കരട് പ്രമേയം വന്നിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇനി ഇന്ത്യയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കും? എന്താണ് സിപിഎം ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്?
സിപിഎം ഒരു കാരണവശാലും ഭാരത ചരിത്രത്തോട് നീതി പുലർത്തുന്നില്ല എന്നാണ് അവരുടെ 24-ാം പാർട്ടി കോൺഗ്രസിന് വേണ്ടിയുള്ള കരട് രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ രേഖ പുറത്തു വന്നപ്പോൾ മനസ്സിലാകുന്നത്. ഹിന്ദുത്വക്കെതിരാണ് ഞങ്ങളെപ്പോഴും. ഹിന്ദുത്വ എന്ന് പറയുന്നത് ഭാരതത്തിന് ആത്മാവാണ്. ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ ദേശീയതയാണ്. ഹിന്ദുത്വം എന്നത് ഹിന്ദു സംസ്കാരത്തിൻ്റെ പ്രതിരൂപം തന്നെയാണ്. അപ്പം ഞങ്ങളിപ്പോഴും ഹിന്ദു സംസ്കാരത്തിനെതിരാണ്. 100 വർഷമായി ജനിച്ചിട്ട് CPM Communist Party of Marxist അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിട്ട് 100 വർഷമായി. 64-ൽ അവരുടെ പിളർപ്പ് തന്നെ ഏകദേശം 34ഓളം നാഷണൽ കൗൺസിൽ അംഗങ്ങൾ ഇറങ്ങിപ്പോയിട്ടാണ് അതിൽ നിന്ന് സിപിഎം ഉണ്ടാവുന്നത്. പിന്നെ 67-ൽ നക്സൽ പ്രസ്ഥാനം ഉണ്ടാകുന്നു. അപ്പോൾ ഇങ്ങനെ പിളർന്ന് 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 ഈ ഗതിയിലായിട്ടും 3 സംസ്ഥാനങ്ങൾ വരെ അധികാരത്തിലുണ്ടായിരുന്നു. അതിൽ ബംഗാൾ പോയി, ബംഗാളിൽ ഒരു MLA പോലും ഇല്ല.
അതെ,
തുടർച്ചയായി രണ്ടാമത്തെ പ്രാവശ്യം ത്രിപുരയിൽ BJP അധികാരത്തിൽ വരുന്നു. ഇനി അവശേഷിക്കുന്നത് കേരളത്തിൽ മാത്രമാണ്.
കേരളം.
എന്നിട്ടും ഇവർ തെറ്റിതിരുത്താൻ തയ്യാറാവുന്നില്ല. അവിടെ
ഈ ഹിന്ദുത്വ ആശയങ്ങൾക്കെതിരെ എന്ന് പറയുമ്പോൾ ജിഹാദികളെ അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്ര ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പെടുത്തുക എന്നത് തന്നെയായിരിക്കില്ലേ ലക്ഷ്യം?
തീർച്ചയായിട്ടും അവരുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനനം തന്നെ ഇസ്ലാമിക തീവ്രവാദികളാലാണല്ലോ സൃഷ്ടിക്കപ്പെട്ടത്. ഭാരതം ദാറുൽ ഹറാമാണ്. ദാറുൽ ഇസ്ലാമിലേക്ക് ഒരു പോകുമ്പോൾ താഷ്കൻഡിൽ വെച്ച് കണ്ടുമുട്ടിയ ഹരിപ്പൊളിറ്റാണ് ഈ രണ്ട് മുസ്ലിം സഹോദരന്മാരെ കണ്ടുമുട്ടിയ ഹരിപ്പൊളിറ്റാണ് അവരോട് പറഞ്ഞ് നിങ്ങൾ ഇന്ത്യയിൽ വന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊടുക്കണമെന്ന്. അങ്ങനെയാണ് അവർ ഇന്ത്യയിലെത്തിയിട്ട് അലി സഹോദരന്മാർ ഇന്ത്യയിലെത്തിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊടുക്കുന്നത്. അപ്പോൾ ഇസ്ലാമിക ഭീകരവാദികളാൽ നിർമ്മിക്കപ്പെട്ട ഉണ്ടാക്കപ്പെട്ട പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരുപക്ഷെ അവരുടെ അന്ത്യവും അവരാൽ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ബംഗാളിൽ എങ്ങനെ അവർ പൊളിയാൻ കാരണം? ബംഗാളിൽ ബംഗ്ലാദേശിൽ നിന്നും നുഴഞ്ഞു കയറിയിട്ടുള്ള ഏകദേശം 6-7 കോടി ആളുകളെ കയ്യിലെടുത്തുകൊണ്ട്, ഇസ്ലാമിക ഭീകരവാദികളെ കയ്യിലെടുത്തുകൊണ്ടാണ് അവർക്ക് റേഷൻ കാർഡും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരും ചേർത്ത് അവർക്ക് വേണ്ട ആധാർ കാർഡും എല്ലാം കൊടുത്ത് ആണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവരെ വെച്ചിട്ടാണ് ബംഗാളിൽ ഭരണം, 6 ജില്ലകളിലെ സ്വാധീനം കൊണ്ട് ഭരണം കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ശരിക്കും അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എതിരായപ്പോൾ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബംഗാളിൽ ഒന്നുമല്ലാതായി തീർന്നു. അപ്പോൾ ഇനി മിച്ചമുള്ളത് കേരളത്തിൽ മാത്രമാണ്. കേരളത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കളിക്കാൻ പോകുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെന്ന പേരിൽ ഇവിടെ വന്ന് താമസിക്കുന്ന 40 ലക്ഷത്തോളം, 40-45 ലക്ഷത്തോളം ആളുകളുണ്ട്. അതിൽ പകുതിയിലേറെയും ബംഗ്ലാദേശികളാവാനാണ് സാധ്യത. ആ ബംഗ്ലാദേശികളെ, പ്രത്യേകിച്ചും ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റ് ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾ, അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് റേഷൻ കാർഡൊക്കെ കൊടുത്തുകൊണ്ട് അവരെ അതിഥി തൊഴിലാളികളെന്ന് വിളിച്ച് അവർക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ അവസരം കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള അവസാന ശ്രമം നടത്തുകയാണ്. അപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ ചരിത്രത്തിൽ നിന്നൊരു പാഠവും പഠിക്കുന്നില്ല. ജനിച്ച് പ്രവർത്തനം തുടങ്ങി 100 വർഷമായിട്ടും അവരിപ്പോഴും പടവലങ്ങ പോലെ താഴോട്ട് വളരാനുള്ള കാരണം ഈ നാടിൻ്റെ അസ്മിതയ്ക്കെതിരായിട്ട്, അസ്തിത്വത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നുള്ളതാണ്. എന്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി വളരുന്നു? ഇപ്പം മലപ്പുറം ജില്ലയിൽ BJP അതിശക്തമായി വളരുകയാണ് എന്ന് CPM-ൻ്റെ
അവരുടെ CPM-ന്റെ കണക്കുകൾ
GPM-ൻ്റെ ജില്ലാ കമ്മിറ്റി പ്രമേയം അല്ലെങ്കിൽ അവരുടെ ജില്ലാ സമ്മേളനത്തിലെ പ്രമേയത്തിൽ കുറ്റപ്പെടുത്തുന്നു.
പറയുന്നു.
കാരണം BJP എന്ന് പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി എന്നതിലപ്പുറത്തേക്ക് ഇവിടുത്തെ സംസ്കാരവുമായി അലിഞ്ഞേർന്നിരിക്കുന്നു. എവിടെയാണോ ഒരു നാട്ടിൽ, ഏത് നാട്ടിലാണോ ജനങ്ങൾ വിശ്വസിക്കുന്ന, ജനങ്ങൾ ജീവിക്കുന്ന അവരുടെ സംസ്കാരം, അതിനോട് ചേർന്ന് നിന്നാൽ ഏതൊരു പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ പറ്റൂ? ആ സാംസ്കാരിക വിരുദ്ധമായി നിൽക്കുന്ന പ്രസ്ഥാനങ്ങൾ പുറകോട്ട് പോകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് ഇന്ത്യയിൽ എങ്ങും എത്താത്തതിൻ്റെ കാരണം എന്താ? ഒരു കാലഘട്ടത്തിൽ അവർക്ക് 64 MP-മാരുണ്ടായിരുന്നു പാർലമെന്റിൽ. ഇന്ന് എത്ര പേരാ ഉള്ളത്?
ഒരു കാലത്ത് കോൺഗ്രസ് നിലനിന്നതും കുറച്ചെങ്കിലും ആ ഒരു ഹിന്ദുത്വ ദേശീയവാദം ഉയർത്തിപ്പിടിച്ചത് കൊണ്ടാണ്.
ഉണ്ടായിരുന്നതാണ് കോൺഗ്രസ് മുന്നോട്ട് പോയത് ഹിന്ദുത്വം മുറുകെ പിടിച്ചുകൊണ്ടാണ്. അതിന് പ്രധാന ഉദാഹരണം നമുക്കറിയാം, സ്വാതന്ത്ര്യ സമരകാലത്ത് ഗണേശോത്സവങ്ങൾ.
അതെ,
സ്വാതന്ത്ര്യ സമരകാലത്ത് ജനങ്ങളെ ഒന്നിപ്പിക്കാൻ ബാലഗംഗാധര തിലകനെ പോലെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ ഗണേശോത്സവങ്ങൾ നാടെങ്ങും സംഘടിപ്പിച്ചിരുന്നു. ആ ഗണേശോത്സവങ്ങളിലൂടെ വന്ദേമാതരം വിളിച്ചു. ഗണേശോത്സവങ്ങളിൽ വിളിച്ച വന്ദേമാതരം വിളി ആളുകളെ ജാതിയും മതവും മറന്ന് ഒന്നിക്കാൻ പ്രേരിപ്പിച്ചു. അത് സ്വാതന്ത്ര്യത്തിലേക്കുള്ള പ്രയാണം വേഗത്തിലാക്കി. മഹാത്മാഗാന്ധി പറഞ്ഞ രാമരാജ്യം എന്തായിരുന്നു? ആ സദ്ഭരണത്തിന് മാതൃകയാണ്.
ഈ ഹിന്ദുത്വം വേണ്ട എന്നൊക്കെ പറയുന്ന ഇവർ തന്നെ കേരളത്തിൽ ചില നിർദ്ദേശങ്ങൾ പാർട്ടി ഘടകങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതായത് വിശ്വാസികളെ കയ്യിലെടുക്കണം, ഹിന്ദു ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട കമ്മിറ്റികളിൽ പാർട്ടി അംഗങ്ങൾ ഉണ്ടാവണം. എന്തുകൊണ്ടായിരിക്കും ഈ ഇരട്ടത്താപ്പ്?
അല്ല, പാർലമെന്ററി ജനാധിപത്യത്തിൻ്റെ രുചി പിടിച്ചു പോയി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ. അധികാരത്തിൻ്റെ രുചി പിടിച്ചു. അധികാരത്തിൽ അവർക്ക് അടിച്ചു തൂങ്ങി കിടക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചില കപടമായ അടവ് തന്ത്രങ്ങൾ മാത്രമാണ്. അവർക്ക് യാതൊരു ആത്മാർത്ഥമില്ല. അവർ തന്നെ പറഞ്ഞില്ലല്ലോ, ഈ പാർട്ടിയെക്കുറിച്ച് നമുക്കൊരു ചുക്കും അറിയില്ല. അത് ശരിയാണ്. അവരുടെ അടവ് നയം മാത്രമാണത്. വിശ്വാസം തീരെയില്ലാത്ത ഇന്ന് ക്ഷേത്രോത്സവങ്ങളിൽ കടന്നുകൂടുന്നു, ഇപ്പോൾ ക്ഷേത്ര സമിതികളിൽ കടന്നുകൂടുന്നു, ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഉപദേശക സമിതിയിൽ കടന്നുകൂടാൻ വേണ്ടി അവർ ശ്രമം നടത്തുന്നു. പല സ്ഥലത്തും BJP അനുഭാവികളോ ഹിന്ദുത്വ അനുഭാവികളോ നിലനിന്ന് ഉണ്ടായ നേതൃത്വത്തിലുണ്ടായിരുന്ന ഉപദേശക സമിതികൾ പിരിച്ചുവിട്ടിട്ട്, ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ടിട്ട് അവരുടെ പാർട്ടിക്കാരെ കയ്യിൽ കൊടുക്കുന്നു. പക്ഷെ ഇതെല്ലാം നടക്കുന്നത് അധികാരം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ചില താൽക്കാലിക അടവ് നയങ്ങളായിട്ട് മാത്രമാണ്.
മനസ്സിലായില്ലേ? നായപാത്തിയ കല്ലിന്മേൽ ചന്ദനം പൂശിയ കേളപ്പ എന്ന് മുദ്രാവാക്യം വിളിച്ചു അവർ.
അതെ,
എന്തിനാ? അങ്ങാടിപ്പുറം തളിക്ഷേത്രം പുനരുദ്ധരിക്കാൻ കേളപ്പജി AKGയെ സ്വന്തം അനുജനെ പോലെ കേരള രാഷ്ട്രീയത്തിൻ്റെ തിരുമുറ്റത്തെ കൈപിടിച്ചു കൊണ്ടുവന്ന ആളാണ് കേളപ്പജി. ആ കേളപ്പജിയെ എതിർത്തുകൊണ്ട് വിളിച്ച AKG വിളിച്ച മുദ്രാവാക്യം, AKG കൂട്ടരും വിളിച്ച മുദ്രാവാക്യമാണ്. AKG വ്യക്തിപരമായി AKGയെ വളർത്തിക്കൊണ്ടുവന്ന ആ കേളപ്പജി ഒരിക്കൽ പറഞ്ഞു, എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് ഈ സംഭവമായിരുന്നു, നായപാത്തിയ കല്ലിന്മേൽ ചന്ദനം പൂശിയ കേളപ്പ, അല്ലേ? അപ്പം അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എങ്ങനെയാണ് ഈ ഹിന്ദുത്വത്തിൽ വിശ്വസിക്കാനാവും? എങ്ങനെയാണ് ക്ഷേത്രാരാധന വിശ്വസിക്കാനാവും? അവിടെ നിലപാടുകൾ എപ്പോഴെന്താ? ശബരിമലയിൽ അവരെന്താ കാട്ടിക്കൂട്ടിയത്? ഒരു വലിയ വിഭാഗം ആളുകളുടെ, അത് മതമേതായാലും നോക്കട്ടെ, ഒരു വലിയ വിഭാഗം ആളുകളുടെ ആരാധനാ സംരക്ഷണത്തിനെതിരായിട്ട് അല്ലെങ്കിൽ ആരാധനാ വിശ്വാസത്തിനെതിരായിട്ട് സ്ത്രീകളെ കയറ്റുക. എന്തുകൊണ്ടാണ് ഇസ്ലാം പള്ളികളിൽ സ്ത്രീകളെ കയറ്റാത്ത പള്ളികൾ ധാരാളമുണ്ടല്ലോ. പുരുഷന്മാർ കയറ്റിയാൽ തന്നെ പുരുഷന്മാരോടൊപ്പം അവർക്ക് അവിടെ നിന്ന് ഓത്തു ചെല്ലാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിസ്കരിക്കാനോ സാധിക്കില്ലല്ലോ.
നിസ്കരിക്കാൻ. അതെ അതെ
മറയിട്ട് വേറെ മറക്കുടക്കപ്പുറം തിരശ്ശീലക്കപ്പുറമാണ് നിസ്കരിക്കാൻ സാധിക്കുക. എന്തുകൊണ്ട് അതിനെതിരെ പറയുന്നില്ല? അപ്പം അങ്ങനെയുള്ള ഇതര മതങ്ങളിൽ കാണുന്ന വൈരുദ്ധ്യങ്ങളെ എതിർക്കാതിരിക്കുകയും ഹിന്ദു സംസ്കാരത്തിൽ കാണുന്ന വൈവിധ്യങ്ങളെ, ശബരിമലയിൽ വൈവിധ്യം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിച്ചിട്ടില്ല. 10 വയസ്സ് വരെ പോകാം, 50 വയസ്സിന് ശേഷം പോകാം. സ്ത്രീ വിരുദ്ധമല്ല, സ്ത്രീകൾക്ക് പോകാം. പക്ഷെ അവരുടെ പ്രത്യേക ഒരു കാലഘട്ടം, ഋതുമതികളാകുന്ന ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിലൂടെ പോകാൻ സാധിക്കില്ല. പണ്ടറിയാലോ കൊടുങ്കാടൊക്കെയാണ്.
അതെ അതെ അതെ.
അങ്ങനെയുള്ള താൽക്കാലികമായ ഒരു നിരോധനം മാത്രമായിരുന്നു. അതിനെതിരായിട്ടാണ് വലിയ മതിലുമൊക്കെ കെട്ടി പ്രശ്നങ്ങൾ കൊണ്ടുവന്നത്, വനിതാ മതിൽ കൊണ്ടുവന്നത്.
വനിതാ മതിൽ കോടികൾ മുടക്കി.
അപ്പം ഇവിടെ നമ്മുടെ വൈവിധ്യങ്ങളെ തകർക്കുക, ഹിന്ദു മതത്തിലെ ഹിന്ദു സംസ്കാരത്തിലെ വൈവിധ്യങ്ങളെ തകർക്കുക, എന്നാൽ അപ്പുറത്ത് ഇതര മതങ്ങളുള്ള വൈരുദ്ധ്യങ്ങളുണ്ടല്ലോ, ആ വൈരുദ്ധ്യങ്ങളെ അനുകൂലിക്കുകയും ചെയ്യുന്നു. അവിടെയാണ് ഒരു അരാജകത്വ സമൂഹത്തിൻ്റെ സൃഷ്ടി നടക്കുന്നത്. അപ്പം താലിമാല പൊട്ടിച്ചെറിയൽ
അതെ,
നടന്നതെന്തുകൊണ്ടാണ്?
ചുംബന സമരം.
ചുംബന സമരം, ഇതൊക്കെ നടക്കുന്ന കാരണം എന്താ? വാസ്തവത്തിൽ ഒരു അരാജകത്വം ഉണ്ടാക്കിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. ഇവിടെ പരാജയത്തിൻ്റെ കാരണം അതാണ്. ഹിന്ദുത്വത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട്
ഇന്നലെ ചേട്ടൻ ഇന്നലെ പറഞ്ഞതുപോലെ നമ്മുടെ സത്വം നിലനിർത്തിയാൽ മാത്രമേ ഏതൊരു രാജ്യത്തിനും നിലനിൽപ്പുള്ളൂ.
തീർച്ചയായിട്ടും
അതെ, നമ്മുടെ ഭാരതീയ ദർശനം, സംസ്കാരം, അതിനെ തകർത്താലേ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർക്കും ജിഹാദികൾക്കും അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്കും അഴിഞ്ഞാടാൻ സാധിക്കുകയുള്ളൂ എന്നത് അവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അതെ,
അതുകൊണ്ടായിരിക്കുമല്ലോ ഇത്തരം അജണ്ടകളുമായി മുന്നോട്ട് പോകുന്നത്.
ക്ഷേത്രം
പക്ഷേ ഈ ഒരു പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഈ കരട് പ്രമേയമൊക്കെ ചർച്ചയില്ലാതെ അല്ലെങ്കിൽ അവിടെ ഒരു അഭിപ്രായ വ്യത്യാസം വരാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
അഭിപ്രായ വ്യത്യാസം വരില്ല. കാരണം ഏകശില ഖണ്ഡം പോലെയാണ് അവിടെ പാർട്ടി സംവിധാനങ്ങൾ. കേഡർ സ്വഭാവമാണ് അവിടെ. എല്ലാവരും വാർത്തെടുത്തിൽ അങ്ങനെയാണ്, അടിമുതൽ മുടി വരെ വാർത്തെടുത്തിട്ടില്ല അങ്ങനെയാണ്. അതുകൊണ്ട് അവിടെ അഭിപ്രായ വ്യത്യാസമൊന്നും വരില്ല. അടവ് നയങ്ങൾ മാത്രമേ ഉള്ളൂ. 2004-ൽ എനിക്ക് തോന്നുന്ന പാർട്ടി കോൺഗ്രസ് നടന്നപ്പോഴത്തേക്ക് ഹർകിഷൻ സിംഗ് സൂർജിത്താണ് പ്രമേയം കൊണ്ടുവന്ന് കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരണമെന്ന്. അത് 2014-ൽ പിന്നെ ഇദ്ദേഹം നടപ്പിലാക്കി, പ്രകാശ് കാരറ്റ് നടപ്പിലാക്കി. ഇവിടെ ഇപ്പോൾ 2021 ആകുമ്പോഴത്തേക്ക് സീതാറാം യെച്ചൂരി കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി കൂട്ടുമുന്നണി ഉണ്ടാക്കി. അപ്പം കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവന്ന് ദേശീയ വികാരത്തെ ഇല്ലാതാക്കാൻ ദേശീയമായി ചിന്തിക്കുന്ന കക്ഷികളെ എതിർത്തുകൊണ്ട് ഒരു ഇന്ത്യയുടെ നാശത്തിന് എത്രത്തോളം കാരണക്കാരായ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. സഖാവ് നമ്പൂതിരിപ്പാടിൻ്റെയും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല നിലപാടുകൾ എന്തായിരുന്നു? മഹാത്മാഗാന്ധിക്കെതിരെ വിളിച്ച മുദ്രാവാക്യങ്ങളെന്ന് ഓർമ്മയുണ്ടല്ലോ. അടിയന്തരാവസ്ഥക്കാലത്ത് ഏറ്റവും കൂടുതൽ കൊടിയ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നത് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ആയിരുന്നല്ലോ, ഇല്ലേ? അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അരങ്ങേറിയ തികച്ചും ജനാധിപത്യ വിരുദ്ധമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, മഹാത്മാഗാന്ധി തന്നെ പിരിച്ചുവിടണമെന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തെ ജീവൻ കൊടുത്ത് ഓക്സിജൻ കൊടുത്ത് വീണ്ടും ഉയിര് പകർന്നു കൊടുക്കാനുള്ള ശ്രമം നടത്തുന്ന ആരാ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അപ്പം ഇവർക്ക് രാഷ്ട്രീയ ഒരു സത്യസന്ധത അന്നുമില്ല ഇന്നുമില്ല. ആ രാഷ്ട്രീയ സത്യസന്ധത ഇല്ലായ്മയുടെ ഒരു പ്രതീകമാണ് ഇപ്പോഴത്തെ 24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ പ്രമേയം.
ഇത് എന്തായാലും ബംഗാൾ കൈവിട്ടു, ത്രിപുര കൈവിട്ടു, അവിടെ ഇടങ്ങളിൽ ഇനി വലിയ പ്രതീക്ഷ CPM-ഇനില്ല. അപ്പൊ ഈ കേരളത്തിലെങ്കിലും വീണ്ടും ഭരണത്തിൽ എത്താനുള്ള ഒരു കുറുക്ക് വഴി, അതായത് ഇവിടെയാണല്ലോ ഇപ്പോൾ ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഒരു കേന്ദ്രം എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവരെ മാത്രം തൃപ്തിപ്പെടുത്താനുള്ളൊരു പ്രമേയമായി കാണാൻ സാധിക്കും.
തീർച്ചയായിട്ടും ഇനി ഹിന്ദുത്വത്തിനെ എതിർത്തുകൊണ്ട് മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ ഒരു വീണ്ടും അധികാരത്തിൽ വരാൻ സാധിക്കൂ. കാരണം നിങ്ങൾ പറഞ്ഞതുപോലെ അതിതീവ്രമായിട്ടുള്ള ഇസ്ലാമിക ചിന്തയുടെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പൊക്കുന്ന ഒരു പ്രസ്ഥാനങ്ങളുടെയൊക്കെ നിലപാടുകൾ, അവരുടെ നിലപാടുകളുടെ അടിത്തറയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആളുകളിൽ കൂടി, അവരുടെ വോട്ടുകളിൽ കൂടി മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വരാൻ സാധിക്കൂ. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകുന്ന പാഠം, ഹിന്ദു വോട്ട് ബാങ്ക് ഏകദേശം ഒരു 40% വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വിട്ടുപോയി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സഹായിച്ചിരുന്ന പ്രത്യേകിച്ച് ഒരു വിഭാഗം ആളുകളാണ് നമ്മുടെ ശ്രീനാരായണീയ സമൂഹം. ആ ശ്രീനാരായണീയ സമൂഹം ഇന്ന് സത്യം മനസ്സിലാക്കിക്കൊണ്ട് അവരും യാഥാർത്ഥ്യബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. BDJSനെ പോലെയുള്ള ഇസ്ലാമിക അല്ല ശ്രീനാരായണീയ കക്ഷികൾ NDAയുടെ ഭാഗമായി നിൽക്കുകയും ശിവഗിരി പോലെയുള്ള മഠത്തിൻ്റെ ആചാര്യന്മാർ കേന്ദ്ര സർക്കാരിൻ്റെ സത്പ്രവൃത്തികളെ അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ ജനങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി. ആറ്റിങ്ങൽ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ വളരെ 16,000 വോട്ടിനോ മറ്റോ ആണ് വി മുരളീധരൻ തോറ്റുപോയത്. അതിനർത്ഥം എന്താ?
അതെ അതെ അതെ.
മാർക്സിസ്റ്റ് പാർട്ടി, അതെ.
ആലപ്പുഴയിൽ ശോഭാ വലിയ മുന്നേറ്റം നടത്തി.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ് മത്സരിച്ചത്.
അതെ.
ജില്ലാ സെക്രട്ടറി അവർക്ക് ഏറ്റവും സ്വാധീനമുള്ള ആർ ശങ്കറിനെ പോലും പരാജയപ്പെടുത്തിയ ഒരു മണ്ഡലമാണെന്ന് ഓർക്കണം. അനിരുദ്ധൻ, പഴയ കെ അനിരുദ്ധൻ എന്ന സഖാവ് ആർ ശങ്കറിനെ പോലെയുള്ള മഹാരഥനെ പരാജയപ്പെടുത്തിയ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തോറ്റുപോയി എങ്കിൽ, BJP അവിടെ വൻ വളർച്ച നേടിയിട്ടുണ്ടെങ്കിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബദലായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഹിന്ദു വോട്ട് ബാങ്ക് ചോർന്നു പോകുന്നു എന്നുള്ളതാണ് സത്യം. അതിൻ്റെ കാരണം ഇവരുടെ ഹിന്ദു വിരുദ്ധ പ്രവർത്തനം തന്നെയാണ്.
അപ്പോഴും ഇവർ ഹിന്ദുത്വത്തെ വിട്ട് കളിക്കുന്നുമില്ല.
ഹിന്ദുത്വത്തെ വിട്ട് കളിക്കുന്നില്ല എന്ന്, ഹിന്ദുത്വത്തെ വിട്ട് കളയുകയാണ്, വിട്ട് കളിക്കുന്നില്ല, ഹിന്ദുത്വത്തിനെതിരായിട്ടുള്ള കളിയാണ്. ഇവർ സത്യം മനസ്സിലാക്കുന്നില്ല, യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നില്ല.
അതെ.
ഈ ഒരു കപടത ഇവരെ നാശത്തിൻ്റെ വക്കിലേക്ക് എത്തിക്കും, തീർച്ചയായിട്ടും നശിച്ചു പോകുമെന്നുള്ളതിന് സത്യം.